പൂക്കൾ പറിച്ചിട്ട് നമുക്കൊരു ഓണപ്പൂ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ രണ്ട് മൂന്ന് പൂക്കൾ പറിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് കുറച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതുപോലത്തെ കുറച്ച് പൂക്കളും പറിക്കാം, ചുമ്മാ ഒരു രസം. മറന്നു കേട്ടോ, ഞാൻ കുറച്ച് പൂക്കളൊക്കെ പറിച്ചു മറന്നുപോയി എടുക്കാൻ. ഞാൻ ഇവിടുന്ന് രണ്ട് മൂന്ന് കൈ നിറച്ചും പൂവായി. ഒരു കുഞ്ഞു പൂക്കളം ഇടാം, കുഞ്ഞു പൂക്കളം. ഇത്ര മതിയെന്ന് തോന്നുന്നു. നോക്കട്ടെ, നമുക്ക് വേണമെങ്കിൽ പറിക്കാവേ. എന്താ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേ. എന്നിട്ട് ഞാൻ ഓർത്തെന്നാ പറയാം, നടുക്ക് നമുക്ക് ഈ ഓറഞ്ച് പൂക്ക് ഇങ്ങനെ വെക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് വെക്കുമ്പം ഇരിക്കുന്നില്ല. അപ്പം പണ്ടൊക്കെ ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പം ഞങ്ങളുടെ വീട്ടിൽ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മുറ്റമൊക്കെ മെഴുകി ഇടുമായിരുന്നു. അത് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്ന് ചാണകമൊക്കെ മേടിച്ചു കൊണ്ട് വന്നിട്ട് നന്നായിട്ട് നമ്മുടെ മണ്ണിങ്ങനെ ഇച്ചിരി കോതിയെടുത്തിട്ട് ഒരു തറ പോലെ ആക്കി അതിൻ്റെ മുകളിൽ ചാണകം കൊണ്ടൊക്കെ വെച്ച് എന്താ പറയുക പരത്തി നല്ല കട്ടയായിട്ടെടുത്തിട്ട് നമ്മുടെ വീട്ടിൽ ധാരാളം പൂക്കളുണ്ടായിരുന്നു. പിന്നെ ഇല്ലാത്തതൊക്കെ അടുത്തു നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് പൂക്കൾ ഇട്ട് ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ആ ഓർമ്മകളൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര നൊസ്റ്റു ഓർമ്മകളാണതൊക്കെ. അതൊക്കെ ഇപ്പോൾ ഇവിടെ യു കെയിൽ ഞങ്ങൾ തക്കട് കുഞ്ഞായിരുന്നപ്പം നമ്മൾ പൂക്കൾ വീടിൻ്റെ പുറത്തിടുമായിരുന്നേ. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ആകുമ്പോഴത്തേനും ഭയങ്കര മഴയും ഭയങ്കര കാറ്റുമായിരിക്കും. അപ്പം നമുക്കിവിടെ പൂക്കളിട്ട് കഴിയുമ്പോഴത്തേനും എല്ലാം പറന്നു പോകും. എന്നാലും ഞാൻ അവനതിൻ്റെ ട്രഡീഷണൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ഞാൻ എന്ത് കാണിക്കുമായിരുന്നെന്ന് പറഞ്ഞാൽ ഈ രാജേഷിനെ കൊണ്ട് നമ്മുടെ വീടിൻ്റെ ടൈൽസ് ഉണ്ടായിരുന്നു, വലിയ കട്ടയ്ക്ക് നമ്മുടെ വീട് മുറ്റത്തൊക്കെ ഇടുന്ന ടൈൽസില്ലേ, ആ ടൈൽസ് ആണെങ്കിൽ നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ഏരിയ ഉണ്ടല്ലോ, നമ്മുടെ ഡ്രൈവേയിൽ ഡ്രൈവേയിൽ മെറ്റൽ കൊണ്ടാണ് ഇട്ടത്. എന്താ പറയുക എന്താ പറയുക നമ്മളെ ഈ എന്താ പറയുക എന്താ പറയുക അത് പിന്നെ പിന്നെ പറയാം, അതല്ല നമ്മുടെ ഈ ടാറായിട്ടിരിക്കുന്നതേ. അപ്പം അതിൻ്റെ മുകളിൽ കൊണ്ട് ഈ ടൈൽസ് കൊണ്ട് വെച്ചിട്ട് അതിൽ ഞാൻ മണ്ണ് കൊണ്ട് മെഴുകും. മണ്ണ് കൊണ്ട് കളിമണ്ണ് പോലത്തെ ഇച്ചിരി പശയുള്ള മണ്ണാണല്ലോ ഇവിടുത്തെ. അങ്ങനെ മണ്ണ് കൊണ്ട് മെഴുകിയിട്ട് ഞാൻ പൂക്കളിട്ട് വെക്കുമായിരുന്നു എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. അപ്പം ആ സമയത്ത് ആ പൂക്കളിടുന്ന ആ സമയത്ത് ഞാൻ അനുബലിവ് എടുക്കാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ തക്കുടൂനെ കൊണ്ട് ഞാൻ കുളിപ്പിച്ച് മുണ്ടൊക്കെ ഇടിയിപ്പിച്ച് പൂക്കളൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അതൊക്കെ ഒരു ഇതാണ്. പിന്നെ ഇപ്പം സ്കൂളിൽ പോണ സമയം നമ്മുടെ ഡ്യൂട്ടി എല്ലാം അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ ആയതുകൊണ്ട് നമുക്കിപ്പം വീടിൻ്റെ അകത്തിടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഭയങ്കര മഴയും കാറ്റൊക്കെ ആയിട്ട്. അപ്പം എന്തേ ഞാൻ ചുമ്മാ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ നോക്കുമ്പം ഫേസ്ബുക്കിലും വാട്സപ്പിലും എല്ലാവരും പൂക്കളിടുന്നു. എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു. അത് കാരണം ഞാൻ വീടിൻ്റെ അകത്ത് ചുമ്മാ ഒന്നിട്ടതാട്ടോ. ട്രഡീഷണൽ വേ എന്നല്ല, നമ്മൾ ട്രഡീഷണൽ വേയിലൊക്കെ പൂക്കളമൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, നമ്മുടെ അടയൊക്കെ ഉണ്ടാക്കി മാവേലി പിന്നെ ഒക്കെ ഉണ്ടാക്കി, മാവേലി അല്ലല്ലോ നമ്മുടെ തൃക്കാക്കരയപ്പനെയൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ച് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. ഇപ്പം പറ്റുന്നില്ല. ബട്ട് നമുക്ക് അടുത്ത വർഷം നമ്മൾ നോക്കാം പറ്റുമോയെന്ന്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് കുറച്ച് പൂക്കളൊക്കെ പറിച്ച് ഞാൻ ചുമ്മാ, എനിക്ക് വലിയ ഡിസൈനൊന്നും വയ്ക്കാനൊന്നും അറിയത്തില്ല കേട്ടോ, നിങ്ങളെ കുറ്റമൊന്നും പറയില്ല കേട്ടോ. അപ്പം ഞാനങ്ങോട്ട് ഇട്ടതാണേ. അപ്പം എന്താ പറയുക, നമ്മുടെ ചെറുപ്പകാലങ്ങളിലേക്കൊക്കെ ഒന്ന് ഓടിപ്പോയി. പിന്നെ നം നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ പിള്ളേരെ കൊണ്ട് പൂക്കളൊക്കെ ഒന്ന് ഇടിയിപ്പിക്കുക, അവർക്ക് അതൊക്കെ ആയിരിക്കും ഓർമ്മ. കാരണം എന്തൊക്കെ പറഞ്ഞാലും എന്താ പറയുക, നല്ല നാട്ടിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ ഒന്നുകിൽ നല്ല സാമ്പത്തികം വേണം, ഇല്ലെങ്കിൽ എന്താ പറയുക, അതെന്തെങ്കിലുമൊക്കെ നാട്ടിൽ ചെയ്യാനായിട്ട് ചെയ്ത് അവിടെ ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥിതി ഉണ്ടായിരിക്കണം. നമുക്ക് അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ മിക്കവരും തന്നെ പുറത്ത് പുറം രാജ്യങ്ങളിലൊക്കെ ജോലിക്കായിരിക്കും പോകുന്നത്. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ഇതൊക്കെ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആസ്വദിക്കുമ്പം മാത്രമേ ഇതൊക്കെ നടക്കത്തുള്ളൂ. പുറത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ഉണ്ട്. അപ്പം അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളെ കൊണ്ടൊക്കെ ഓണപ്പൂക്കളൊക്കെ ഇടിപ്പിക്കുന്നുണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എൻ്റെ ഒരു കുഞ്ഞു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പൂക്കളൊക്കെ ഇട്ടതാട്ടോ. അപ്പം നിങ്ങളുടെ പൂക്കളുടെ ഫോട്ടോകളൊക്കെ എനിക്ക് അയച്ചു തരിക, എനിക്കും കാണാമല്ലോ. അപ്പം നമ്മുടെ ചാനലിലെ എന്താ പറയുക, ചാനലിലേക്ക് നിങ്ങളുടെ കമൻറ്റുകളും ഫോട്ടോസും ഒക്കെ അയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ഉണ്ടാവട്ടെ. നമുക്ക് കുറേ നാളുകളായിട്ട് ഓണത്തിന് പ്രളയവും പ്രശ്നങ്ങളും അസുഖങ്ങളും കോവിഡ് എന്തൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെയാണ് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പം പിന്നെ നമുക്കാണെങ്കിൽ വയനാട്ടിൽ എന്തോരം പേര് മരിച്ചു, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അവർക്കൊന്നും വീടുമില്ല, ഒത്തിരി ആൾക്കാരെയും നഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെ ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളൊക്കെയല്ലേ. അപ്പം നമുക്ക് ശരിക്കും പ്രോപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും എൻജോയ് ചെയ്യണം എന്നാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് മൊമെൻറ്റിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ദേ നമ്മുടെ ഓണപ്പൂക്കളൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് പറയുക. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. അപ്പോൾ സുഖമായിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. ബൈ.